ഗ്രാമിക ചാനൽ വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം കൂത്തുപറമ്പ് കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് വോൾഗ mini ഓഡിറ്റോറിയത്തിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് A C P K V Pramodan മുഖ്യാതിഥിയായി.
ഒരു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടുക എന്ന് പറഞ്ഞാൽ പഴയകാലത്തെ ഫസ്റ്റ് ക്ലാസ് നേടുന്ന ആ മാർക്കൊന്നും പോരാ, ഡിസ്റ്റിങ്ഷൻ്റെ മാർക്കും പോരാ, അല്ലേ? അതിലേറെ മാർക്ക് നേടിക്കൊണ്ടാണ് ഓരോ വിഷയത്തിലും ഫുൾ എ പ്ലസ് നേടണം. ഫസ്റ്റ് ക്ലാസ്സും ഡിസ്റ്റിങ്ഷനും ഒക്കെ ടോട്ടൽ മാർക്ക്, എല്ലാ വിഷയത്തിൻ്റെയും കൂടിയുള്ള മാർക്ക് അതിൻ്റെ പേഴ്സൻറ്റേജ് പരിഗണിച്ചുകൊണ്ടാണ് നോക്കിയിരുന്നതെങ്കിൽ ഫുൾ എ പ്ലസ് എന്നത് ഓരോ വിഷയത്തിലും അത്രയും തൊണ്ണൂറ് ശതമാനം മാർക്ക് വാങ്ങുന്ന കുട്ടികളാണ് ഈ ഫുൾ എ പ്ലസ് വാങ്ങി വിജയിക്കുന്നത്. അപ്പോൾ ആ നേട്ടം ചെറുതല്ല. എസ് എസ് എൽ സിയുടേതായാലും അതിനേക്കാൾ പ്രയാസമേറിയതാണ് പ്ലസ് ടു ലെവലിൽ ഫുൾ എ പ്ലസ് നേടുക എന്നുള്ളത്. അപ്പോൾ കുട്ടികളുടെ ഒരു ഒരു ആ ഒരു സമർപ്പണം പഠനത്തിന് വേണ്ടിയുള്ള, അതോടൊപ്പം ചേർന്ന് അവരുടെ രക്ഷിതാക്കൾ, അവരുടെ അധ്യാപകർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എല്ലാ രീതിയിലും higher high school higher secondary കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു കാലമാണിത്. സ്കൂൾ പി ടി എകൾ, സപ്പോർട്ടിംഗ് ഗ്രൂപ്പുകൾ, അപ്പോൾ എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഒരു വിജയം.
എൻ്റെ നാട് രാജേഷിൻ്റെ നാടാണ് കീഴത്തൂരാണ്. വളരെ ഗ്രാമപ്രദേശമായ ആ പ്രദേശത്ത് നിന്ന് വന്ന ഞങ്ങളുടെ നാട്ടിൽ ഇന്ന് നിങ്ങളെപ്പോലെ സാധാരണ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് പഠിച്ചു വന്ന് എയ്ഡഡ് സ്കൂളിൽ പഠിച്ച ഒരു കുട്ടി ഇന്ത്യൻ സിവിൽ സർവീസിൽ ഉന്നത വിജയം കരസ്ഥമാക്കി I F എസിൽ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും ജീവിതത്തിൽ നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് മാത്രം നേടിയ വിജയമാണ്. ആ രീതിയിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ ലക്ഷ്യം നിങ്ങൾക്ക് പൂർണ്ണിയാൻ വേണ്ടി സാധിക്കും. ഒരുപാട് ഉദാഹരണങ്ങൾ, ഒരുപാട് കഠിനാധ്വാനത്തിലൂടെ ഒന്നുമില്ലായ്മയിൽ നിന്നൊക്കെ വന്ന ഒരുപാട് പേരുടെ ജീവിത വിജയങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ആ രീതിയിൽ നിങ്ങൾക്കൊക്കെ തന്നെ മുന്നേറാൻ വേണ്ടി സാധിക്കട്ടെ. ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം വിജയം നേടാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും ഈ പരിപാടിക്ക്, ഗ്രാമിക വിദ്യാഭ്യാസ പുരസ്കാരം വിതരണ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഗ്രാമിക ചാനൽ ഓപ്പറേറ്റർമാരുടെയും ജീവനക്കാരുടെയും മക്കളിൽ S S L C, plus two, degree, L S S, U S S തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്.
ചടങ്ങിൽ സി ഒ എ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ അധ്യക്ഷനായി. സന്തോഷ് ഇല്ലോളിൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ഇംഗ്ലീഷിൽ എഫ് എ ഐ എൽ അദ്ദേഹം കൊടുത്തൊരു അദ്ദേഹം കൊടുക്കുന്നൊരു എക്സ്പാൻഷൻ ഉണ്ട് അതിന്. എന്താ അദ്ദേഹം പറഞ്ഞത്? ഫെയിൽ എന്ന് പറയുമ്പോൾ എന്താണ്? Fail, first attempt in learning, first attempt in learning. കുട്ടികളത് മനസ്സിലാക്കണം. ഫസ്റ്റ് അറ്റംപ്റ്റ് ഇൻ ലേണിംഗ്, അതാണ് ഫെയിൽ. ജീവിതത്തിൽ വിജയിക്കുന്നുവെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ചവിട്ടുപടിയാണ് പരാജയമെന്ന് നമുക്ക് മുന്നേ അബ്ദുൽ കലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളുടെ ജീവിതം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ എങ്ങനെയാണ് വിജയിക്കുക? ജീവിതത്തിൽ വിജയിക്കുന്നത് ഞാൻ ആരാണെന്ന് സ്വയം തിരിച്ചറിയാനുള്ളൊരു പ്രാപ്തി നിങ്ങൾക്കുണ്ടാവണം. അങ്ങനെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു പ്രാപ്തി നിങ്ങൾക്കുണ്ടാവണം. ആരാണ് ഞാൻ എന്ന് സ്വയം തിരിച്ചറിയുക, നിങ്ങളുടെ സത്വത്തെ തിരിച്ചറിയുക. നിങ്ങളുടെ സത്വത്തെ തിരിച്ചറിയുന്നതിന് ഏറ്റവും വലിയ മാർഗമെന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൽ നിരീക്ഷണമാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. ആ നിരീക്ഷണബോധം, നിരീക്ഷണ പാടവം നിങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ജീവിതമെന്ന് പറയുന്നത് അതിമനോഹരമാണ്, അതിമനോഹരമാണ് ജീവിതം, അതിമനോഹരമാണ് ജീവിതമെന്ന് നമുക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണ്? മറ്റുള്ള ജീവിതങ്ങളെ നാം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതം അതിമനോഹരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വിശിഷ്ടാതിഥികൾക്ക് ഒരു ചെറിയ ആദരവ് ഗ്രാമിക ചാനലിൻ്റെ വക നൽകുന്നുണ്ട്. ആദ്യമായി ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ചെയർപേഴ്സൺ സുജാത ടീച്ചറെ ക്ഷണിക്കുകയാണ്. അത് നൽകാൻ വേണ്ടി ഗ്രാമിക ചാനലിൻ്റെ എം ഡി കൂടിയായിട്ടുള്ള രാജേഷിനെ ക്ഷണിക്കുന്നു. നമ്മുടെ ബഹുമാനായിട്ടുള്ള ക്ഷണിച്ചെത്തിയിട്ടുള്ള നമ്മുടെ Koothuparamba A C P Pramod സാറിനെ അനുമോദന അല്ല ആദരവ് ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുകയാണ്. നൽകുന്നത് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള ദിനേശേട്ടൻ. നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള പ്രഭാഷണം നല്ല രീതിയിൽ നടത്തിയിട്ടുള്ള സന്തോഷ് ഇല്ലോളിനെ ക്ഷണിക്കുകയാണ്. അത് നൽകാൻ വേണ്ടി ദേവാട്ടനെ ക്ഷണിക്കുന്നു.
K C C L director K K Pradeepan, C O A സംസ്ഥാന കമ്മിറ്റി അംഗം N K Dinesh, C O A Kannur ജില്ലാ secretary M R Rajeesh, C O A ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ P K Devanand, C Surendran, C O A ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ, മട്ടന്നൂർ മേഖലാ secretary T V Sumesh, C O A Koothuparamba മേഖലാ secretary M V Prashanth, C O A Thalassery മേഖലാ secretary P Sajith, Gramika channel M D K Rajesh തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.